പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കൊരു പുതിയ രോഗ തിരുപ്പിറവി കൂടെ വന്നിരിക്കുകയാണോ? പതിവ് പോലെ ചൈനയിൽ നിന്നാണ് എഴുന്നള്ളത്ത്. പുതിയ 3 വാൽനക്ഷത്രങ്ങൾ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടത് കണ്ട് അന്വേഷിച്ച് ചെന്ന് കണ്ടുപിടിച്ചതാണ് എന്നാണ് തോന്നുന്നത്. ഏതായാലും HMPV virus അത് ചൈനയിൽ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് മരണം, ശവങ്ങൾ കുമിഞ്ഞുകൂടുന്നു, ആശുപത്രികൾ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു, അങ്ങനെയൊക്കെയാണ് റിപ്പോർട്ടുകൾ വന്നത്. പക്ഷെ ചൈനയിൽ നിന്ന് അവിടെ ഇപ്പോഴുള്ള കേരളീയർ, ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നവും ഇല്ല, ഇതെന്താണ് ഈ കേൾക്കുന്നത്? ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ചൈനയിലെത്തിയ ഒരു ചെറുപ്പക്കാരൻ എന്നെ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തിരിച്ചു പോര്, ഇവിടെ ഒരു കുഴപ്പമില്ല, ആളുകളെല്ലാം സാധാരണ പോലെ ജീവിക്കുന്നു, മാസ്ക് പോലും വയ്ക്കുന്നില്ല. ഇങ്ങനെയൊരു ചതി മലയാളികൾ ചൈനയിൽ നിന്ന് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും സംഗതി കൊഴുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒരു പനിക്കും കേരളത്തിൽ ആരും ചികിത്സിക്കാൻ പാടില്ല, എല്ലാ പനിക്കാരെയും അലോപ്പതിയിലേക്ക് റിക്രൂട്ട് ചെയ്തു കൊള്ളണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പബ്ലിക് ഹെൽത്ത് ബിൽ, പൊതുജനാരോഗ്യ അപകട ബിൽ, അതവിടെ ഇരിപ്പുണ്ട്. ഉടനെയൊന്നും അത് പുറത്തെടുക്കില്ല, പതുക്കെ പതുക്കെ മാത്രമേ അവർ പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് വ്യാപകമായിട്ട് പെട്ടെന്ന് തന്നെ ആ ബില്ലിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിക്കില്ല. സാവകാശമേ പ്രയോഗിക്കാവൂ എന്ന് അവർക്കറിയാം. സംഗതികൾ രസകരമായി വരികയാണ്. കേന്ദ്ര സർക്കാർ പറയുന്നു, HMPV not new virus in India, health ministry says as cases detected. The Hindu 7/1/2025 പ്രസിദ്ധീകരിച്ചിട്ടുള്ളൊരു വാർത്തയാണ്. ബിന്ദു ഷാജഹാൻ പേരേപ്പാടനാണ് അത് എഴുതിയിട്ടുള്ളത്.
The human metapneumovirus HMPV is already in circulation globally, including in India, said the Health Ministry on Monday, January 6th, 2025. While stating that none of these cases in India have any travel history and that all the infected persons are recovering well. The virus occurrence in India is not new, emphasized the ministry. The Union Health Minister JP Nadda in a video statement said, it was first identified in 2001 and it has been circulating in the entire world for many years. എന്നുവെച്ചാൽ ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല, 2001 തന്നെ ഇന്ത്യയിൽ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്, ലോകമൊട്ടാകെ ഉള്ളതാണ് എന്നാണ് നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പറയുന്നത്. പിന്നെ ആർക്കാണിത്ര രോഗം, ആർക്കാണിത്ര ഇളക്കം? ഇതെങ്ങനെയാണിപ്പോൾ പെട്ടെന്നൊരു മഹാമാരിയായി? ഒരു രണ്ട് വരി ഞാൻ എഴുതിയൊരു പാട്ടൊന്ന് കേട്ടുകൂടെ?
നൊണ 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 കൊറേ നൊണ നൊണ കേട്ടു വലഞ്ഞു ഞാൻ.
നുണ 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 കൊറേ നുണ നുണ കേട്ടു വലഞ്ഞു ഞാൻ.
തിരുവായ്ക്കെതിർവാ പറയണമോ, വായ് പൊത്തി നടക്കണമോ?
തിരുവായ്ക്കെതിർവാ പറയണമോ, വായ് പൊത്തി നടക്കണമോ?
നൊണ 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 കൊറേ നൊണ.
നുണ കേട്ടു വലഞ്ഞു ഞാൻ.
പാട്ട് കൂടുതൽ കേൾക്കേണ്ടവർ നമ്മുടെ നേച്ചർ ലൈഫിൻ്റെ പേജിൽ പോയി പ്ലേ ലിസ്റ്റ് എടുക്കുക. അതിൽ സോങ്സ് ഉണ്ട്. ആ സോങ്സിൽ ചെന്നാൽ എൻ്റെ ഒരു 5-6 പാട്ടുകൾ അതിൽ കിടപ്പുണ്ട്. നമ്മുടെ കപ്പപ്പാട്ടുണ്ട്. പിന്നെ നഡ പറയുന്നത്, കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടിട്ടുള്ള HMPV travel history ഉള്ളതല്ല, വിദേശത്തു നിന്ന് വന്നവർക്കൊന്നുമല്ല. പിന്നെ അത് ബാധിച്ചവരെല്ലാം ഒരു കുഴപ്പമില്ലാണ്ട് സുഖപ്പെട്ടിട്ടുണ്ട്. എന്നാലും നമ്മുടെ ലക്ഷ്യം വേറെയാണല്ലോ, നമുക്ക് വേറെ ചില ഉദ്ദേശങ്ങളുണ്ടല്ലോ. WHO ex chief scientist says HMPV nothing to panic about, list precautions. നമ്മുടെ സൗമ്യ സ്വാമിനാഥൻ, അപ്പം അവർ പറയുന്നത് ഇതിൽ പരിഭ്രാന്തി ജനിക്കാൻ ഒന്നുമില്ല, പേടിക്കേണ്ട ഒരു കാര്യമില്ല. മുൻകരുതലുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് പറയാതെ പറ്റില്ലല്ലോ. അതെന്താണ്? ഇതൊരു സാധാരണ ജലദോഷത്തിനെതിരെ എടുക്കുന്നത് പോലുള്ള പ്രിക്കോഷൻസൊക്കെ എടുത്താൽ മതി. നമ്മുടെ മാസ്ക് വേണം, പിന്നെ കൈകൾ കഴുകണം. It's a non virus that causes respiratory infections, mostly mild, she said in a post on X. അയ്യോ, ഇത് വളരെ ലളിതമായ, കുറഞ്ഞ, എന്താണ്, നിസ്സാരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നൊരു സാധനം മാത്രമാണ് എന്നാണ് നമ്മുടെ ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ പറയുന്നത്. എന്നാൽ വാഷിങ്ടൺ പോസ്റ്റ് 7/1/2025, അതായത് ഞാൻ ഇന്ന് ഇത് ചെയ്യുന്ന ദിവസം, അവര് ആളുകളെല്ലാം മാസ്ക് വെച്ചിങ്ങനെ കൂട്ടം കൂടി നടക്കുന്ന ഒരു ചിത്രവും outblown fears of HMPV cases in China reflect pandemic scares. ചൈനയിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ള HMPV കേസുകൾ വീണ്ടും ഒരു പകർച്ചവ്യാധിയുടെ ഭീതി പരത്തിയിരിക്കുന്നു. Public health experts caution that the human metapneumovirus cases are part of the typical ebb and flow of respiratory virus seasons. ചിലരൊക്കെ പേടിപ്പിക്കാൻ നോക്കുന്നു. നമ്മുടെ ചാനലുകളിലൊക്കെ ചിലർ വന്നിരുന്നിട്ട് ഇങ്ങനെ തളച്ചു മറിയുകയാണ്, വൈറസ് ഭീകരന്മാർ വരികയാണ്, ചൈനയിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ്. പേടിച്ചോ? പേടിക്കണം. ഞാനൊരു കാര്യം ആദ്യം പറയാം, മാസ്ക് വയ്ക്കണം. ആരോഗ്യവകുപ്പ് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. വൈറസ് അകത്തേക്ക് കടക്കാതിരിക്കാൻ നിങ്ങൾ മാസ്ക് വയ്ക്കണം. എന്നിട്ട് ബിവറേജസിൽ പോയി ഒരു കുപ്പി വാങ്ങിയിട്ട് മാസ്ക് മാറ്റി മദ്യം ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും മാസ്ക് വെച്ചോളണം കേട്ടോ. രോഗം വരാതിരിക്കാനാണേ, പടരാതിരിക്കാൻ വേണ്ടിയാണ്. കൊക്കോകോളയും പെപ്സിയൊക്കെ മാസ്ക് മാറ്റിയിട്ട് ഒഴിച്ച് ഉള്ളിലേക്ക് കൊടുക്കണം. എന്നിട്ട് മാസ്ക് വെച്ചോ. മാസ്ക് വെച്ചില്ലെങ്കിൽ രോഗം വരും. പഞ്ചസാര ചേർന്നതൊക്കെ തിന്നണം, ഐസ്ക്രീം തിന്നണം, ചോക്ലേറ്റ് തിന്നണം, മിഠായി തിന്നണം, ഹോട്ട് ഡോഗ് തിന്നണം, ഹംബർഗർ തിന്നണം, കുഴിമാന്തി തിന്നണം, ഷവർമ്മയും തിന്നണം. പ്രിസർവേറ്റീവ്സും അസ്പർട്ടവും ആസിഡ് റെഗുലേറ്ററും ഡൂഫ് കണ്ടീഷണറും കെമിക്കൽ കളറും ഒക്കെ ചേർത്തുണ്ടാക്കിയിട്ടുള്ള കമ്പനി ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി മാസ്ക് മാറ്റിയിട്ടേ തിന്നാവൂ. തിന്നു കഴിഞ്ഞാൽ ഉടനെ മാസ്ക് വെക്കുകയും വേണം, രോഗാണുക്കൾ കയറരുതല്ലോ. ഇംഗ്ലീഷ് മരുന്നും കഴിക്കാൻ മാസ്ക് മാറ്റിയിട്ട് കഴിക്കണം, ഉടനെ മാസ്ക് വെച്ചേക്കണം. ഓരോ മരുന്നും 10-30 രോഗം ഉണ്ടാക്കും, അതിനെ ഉള്ളിൽ കയറ്റണം, വൈറസിനെ ഉള്ളിൽ കയറ്റരുത്. വൈറസാണ് ഭീകരൻ. ആരോഗ്യവകുപ്പും ലോക അനാരോഗ്യ സംഘടനയും അലോപ്പതി ഡോക്ടർമാരുമൊക്കെ നിങ്ങളോട് മുൻകരുതലുകൾ എടുക്കാൻ പറയുമ്പോൾ നിങ്ങൾ മുൻകരുതലുകൾ എടുത്തിരിക്കണം. അവർ പറയുന്നത് ഇതുപോലെ ചില പൊട്ടിപ്പുറപ്പെടൽ തിരുവരങ്ങത്ത് എഴുന്നള്ളിപ്പ് വരുമ്പോഴാണ് അവർ നിങ്ങളോട് മുന്നറിയിപ്പ് എടുക്കാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ സദാ ജാഗരൂകരായിരിക്കണം, സദാസമയവും മുൻകരുതലുകൾ എടുക്കണം. ഇതാണ് അവരും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ആരോഗ്യവകുപ്പുകാർക്ക് ഇപ്പോഴാണ് നിങ്ങൾ മാസ്ക് വെക്കണം, മുൻകരുതൽ എടുക്കണം, സോപ്പിട്ട് കൈ കഴുകണം, തീണ്ടാപ്പാട് ഐത്തത്തിൻ്റെ അകലം മറ്റുള്ളവരിൽ നിന്ന് പാലിക്കണം. ബാക്കി നേരങ്ങളിലൊക്കെ നിങ്ങൾ ബിവറേജസിൽ നിന്ന് ചാരായം മേടിച്ച് കുടിച്ചോളൂ. ഏതെങ്കിലും ഒരു ആരോഗ്യവകുപ്പുകാരൻ ആരോഗ്യവകുപ്പുകാരി മദ്യം കഴിക്കരുത് തിരിഞ്ഞിരുന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോട് നമുക്ക് ഈ മദ്യം വിൽക്കുന്നത് അവസാനിപ്പിക്കണം, MP രാജേഷിനോട് നിങ്ങൾ ഈ മദ്യം വിറ്റ് ആളുകളെ മുഴുവൻ രോഗികളാക്കുകയാണ്, നിർത്തണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുമോ? കഞ്ചാവ് അതേപോലെ ഭീകരമായ മയക്കുമരുന്നുകൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഞൊടിയിടോണ്ട് കിട്ടും. മന്ത്രിയുടെ മക്കൾക്ക് കിട്ടും, MLA-മാരുടെ മക്കൾക്ക് കിട്ടും. MLA-മാരും മന്ത്രിമാരും ഒക്കെ ഇത് ഉപയോഗിക്കുന്നവരായി മാറുന്ന തലമുറയാണ് വരാൻ പോകുന്നത്. ആരോഗ്യവകുപ്പിന് അതിലൊന്നും ഒരു പ്രയാസവും ഇല്ല. നാട് മുഴുവനുള്ള ഹോട്ടലുകളിൽ കാലത്തെ അടിച്ചു വയ്ക്കുന്ന ഗ്രേവിയും പകുതി പുഴുങ്ങി വെക്കുന്ന സാധനങ്ങളുമൊക്കെ വീണ്ടും വീണ്ടും ചൂടാക്കി ചൂടാക്കി നാട്ടിൽ വിൽക്കുന്ന എണ്ണകളെല്ലാം തന്നെ വൈറ്റ് ഓയിൽ ചേർത്ത് 3-4 ദിവസം കഴിഞ്ഞ ചണ്ടിപ്പാല് പ്ലാസ്റ്റിക്കിൻ്റെ പാക്കറ്റിലാക്കി, കുടിവെള്ളം പോലും ആസ്ബസ്റ്റോസിൻ്റെ ക്യാൻസർ പൈപ്പുകളിലൂടെ ഒഴുക്കി, സകല ഫാക്ടറികളിൽ നിന്നും വിഷവെള്ളം നേരെ നദികളിലേക്ക്, ശുദ്ധജലമൊഴുകുന്ന ആളുകൾ കുടിക്കുന്ന കുളിക്കുന്ന നദികളിലേക്ക്, നേരെ അന്തരീക്ഷത്തിലേക്ക്. വിദേശ രാജ്യങ്ങളിൽ നിരോധിച്ച മരുന്നുകൾ, കീടനാശിനികൾ വൈറസ് കയറരുത് കേട്ടോ. ഇതിലൊന്നും ആരോഗ്യവകുപ്പിന് യാതൊരു വികാരവുമില്ല, വിചാരവുമില്ല, മുന്നറിയിപ്പുമില്ല. ഒരു ഫുഡ് സേഫ്റ്റി കമ്മീഷണറും ഫുഡ് സേഫ്റ്റി ഓഫീസർമാരും ഒക്കെ ഉണ്ട്, കോടികൾ ശമ്പളം വാങ്ങുകയാണ് വർഷം തോറും. എന്തെങ്കിലുമൊക്കെ പേരിന് ചെയ്തു വെക്കുമെന്നല്ലാതെ. അപ്പോൾ അവർ ചില സമയത്ത് വെളിച്ചപ്പാട് തുള്ളും, മുൻകരുതലുകൾ എടുക്കാൻ പറയും, എടുക്കണം. പക്ഷെ ഞാൻ പറയുന്നത് അപ്പോൾ മാത്രം പോരാ, സദാസമയവും നിങ്ങൾ മുൻകരുതലുകൾ എടുക്കണം. അവർക്ക് കച്ചവട താല്പര്യത്തിൻ്റെ കച്ചവട ശാസ്ത്രവും കച്ചവട ചികിത്സകളുമാണ്. അവരുടെ പിന്നിൽ ധാരാളം ബിസിനസ് ലോബികളുണ്ട്. ഷെയർ മാർക്കറ്റ് തകർക്കുക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് കൂടെ കൊണ്ടുവരിക, നോട്ടുപയോഗമെല്ലാം നിർത്തിച്ച് സകലരെ കൊണ്ടും ഡിജിറ്റലിലാക്കുക, മീറ്റിങ്ങുകൾ ഓൺലൈനിലാക്കുക, ഭാര്യ ഭർത്താവിനോട് സംസാരിക്കുന്നത് പോലും ഓൺലൈനിലാക്കുക, ലൈംഗിക ബന്ധത്തിൽ മുഴുവനും കൃത്രിമമായ മാർഗങ്ങൾ ഉപയോഗിപ്പിക്കുക, അണുക്കൾ കയറാതെ നോക്കണ്ടേ, ജനങ്ങളുടെ ജീവിത രീതികളെ കുറെ കൂടെ കമ്പോളവൽക്കരിക്കുക. ഇങ്ങനെയുള്ള താല്പര്യക്കാർ അനേകം പിന്നിൽ നിൽക്കുകയാണ്. അവരുടെയെല്ലാം പിന്നിൽ, എൻ്റെ പിന്നിൽ അങ്ങനെയുള്ള കമ്പോള താല്പര്യക്കാർ ഇല്ല എന്ന് ഞാൻ പറയില്ല. എന്നെ എങ്ങനെയെങ്കിലും നിശബ്ദമാക്കാൻ, എന്നെ എങ്ങനെയെങ്കിലും പിടിച്ച് ജയിലിലിടാൻ, അതിനുള്ള താല്പര്യക്കാർ മാത്രം എൻ്റെ പുറകിലുള്ളൂ. ഞാനും നിങ്ങളുമായിരുന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ ആരോഗ്യ പ്രയാസങ്ങൾ കൊണ്ടൊരാൾ വന്നിരുന്ന് അയാളുടെ രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാനത് കേൾക്കുന്നു, അയാൾക്ക് ഞാൻ ഉപദേശം കൊടുക്കുന്നു. ഞാനും അയാളും ആ രോഗിയും മാത്രമേ ഉള്ളൂ. എൻ്റെ പുറകിൽ നിന്ന് ഞാൻ ഏത് മരുന്ന് നിർദ്ദേശിക്കുന്നു, അത് നമ്മുടെ കമ്പനിയുടെ തന്നെയാണോ, അങ്ങനെ നോക്കാനുള്ള ചെകുത്താന്മാരുടെ കൂട്ടം അലോപ്പതിക്കാരുടെ പുറകിലുള്ളതുപോലെ എൻ്റെ പുറകിലില്ല. ഞാനും എൻ്റെ രോഗിയും കൂടെ സംസാരിക്കുന്നത് കൊണ്ട് ഒരു മരുന്ന് കമ്പനിക്കും ഒരു വ്യവസായ ലോബിക്കും ഒരു മെച്ചം ഉണ്ടാകുന്നില്ല. പഴം കൃഷി ചെയ്യുന്ന കർഷകർക്ക് മെച്ചമുണ്ടാകും, പച്ചക്കറികൾ കൃഷി ചെയ്യുന്ന കർഷകർക്ക് മെച്ചമുണ്ടാകും. കീടനാശിനി കമ്പനികൾ തുടങ്ങി മരുന്ന് കമ്പനികൾ തുടങ്ങി കൊക്കോകോളക്കാരും മദ്യമുതലാളിമാരും ഒക്കെ തലയ്ക്ക് കൈവയ്ക്കും. ഈ രോഗി നമ്മുടെ രോഗി പഹയൻ്റെ അടുത്ത് പോയി പെട്ടുപോയല്ലോ, അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാശൊക്കെ നഷ്ടപ്പെടുമല്ലോ എന്നോർത്ത് അവർ സങ്കടപ്പെടും. എൻ്റെ നേരെ ആക്രോശിക്കും, എന്നെ പുറകിൽ നിന്ന് കുത്താൻ നോക്കും. ഈ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആരോഗ്യ ജാഗ്രത, രോഗങ്ങൾക്കെതിരായ മുൻകരുതലുകൾ ശ്വാസമെടുക്കുന്നതിനോടൊപ്പം തന്നെ നിരന്തരമായി നമ്മിലുണ്ടാവേണ്ടതാണ്. ശരീരത്തിന് അസ്വസ്ഥതയുണ്ടാക്കുന്നത്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത്, ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് ഒന്നും തന്നെ നിങ്ങൾ കഴിക്കരുത് എന്ന് ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരോഗ്യ ജാഗ്രത നിരന്തരം വേണമെന്നുള്ളത് കൊണ്ടാണ്. എന്നെ കേൾക്കുന്നവർ, നേച്ചർ ലൈഫ് TV സ്ഥിരമായി കാണുന്നവർ, നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി ജീവന കേന്ദ്രങ്ങളിൽ വന്ന് താമസിക്കുന്നവർ, ആ രീതി പിന്തുടരുന്നവർ, ഞങ്ങളാരെയും ഭയക്കുന്നില്ല. ഞങ്ങൾക്ക് ജീവനില്ലാത്ത ഈ കുഞ്ഞു വൈറസിനെ പേടിയില്ല, ജീവനുള്ള ബാക്ടീരിയയെയും പേടിയില്ല. ഞങ്ങൾ രോഗങ്ങളില്ലാതെ ജീവിക്കുന്നവരാണ്. ഞങ്ങളെ പേടിപ്പിക്കാൻ മരുന്ന് ലോബി വരണ്ട. ഞങ്ങൾ ഭയമില്ലാതെ ജീവിക്കാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി ശരീരത്തിന് യോജിക്കുന്നത് മാത്രമേ ശരീരത്തിലേക്ക് ഇട്ടുകൊടുക്കൂ എന്ന് നിർബന്ധമുള്ളവരുമാണ്. ആ നിർബന്ധം നിങ്ങൾക്കുമുണ്ടെങ്കിൽ നിങ്ങളിതിലൊന്നും കുലുങ്ങേണ്ട ആവശ്യമില്ല, ഇതിനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഏതായാലും ചൈനയിലിരുന്ന് ചൈനയിലെ രംഗങ്ങൾ കാണിച്ചു തന്ന മലയാളി സുഹൃത്തുക്കളോട് നാം കടപ്പെട്ടിരിക്കുന്നു. അതോടെ ഇവിടെ ഒരു പതർച്ചയും ഇത് പുതിയ രോഗമൊന്നുമില്ല, അങ്ങനെ പേടിക്കണ്ട എന്നൊക്കെ ചില വിദഗ്ധന്മാർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കുറേ പേരൊക്കെ പറയും. പറയുന്ന കൂട്ടത്തിൽ തന്നെ അവർ പറയും, നമ്മളത് നിരന്തരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ജനിതക മാറ്റം, ജനിതക തക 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 മാറ്റം വല്ലതും വന്നിട്ടുണ്ടോ ഇല്ലയെന്നറിയണ്ടേ. അപ്പോൾ അവര് ഉപ്പും ഉപ്പും കളമാക്കി, അവർക്കും പരാതി വരരുത്, കച്ചവട ലോബിയെ സഹായിക്കണമല്ലോ, അവരെ എതിരായ പ്രയാസമാണ്, പ്രശ്നമാണ്. ആ രീതിയിലൊക്കെ ഇതിനെ എങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ഇതിൻ്റെ നിർമ്മാതാക്കൾക്കറിയാം, സൃഷ്ടാക്കൾക്കറിയാം. ഞാൻ ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റ് നോക്കി, അതിലീ പറയുന്ന വെപ്രാളമൊന്നും കാണാനില്ല, ഇങ്ങനൊരു സാധനത്തെക്കുറിച്ച് ഒന്നും ഞാൻ കണ്ടില്ല. ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കി, അതിൽ ഇലക്ട്രിക്കൽ ലൈൻ വലിക്കുന്നതും കുട്ടികളൊക്കെ കളറ് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങനെയുള്ള സാധനങ്ങളല്ലാണ്ട് പിന്നെ ചൈനീസ് എനിക്കത്ര അറിയില്ല. എന്നാലും അതിലിങ്ങനെയൊന്നും കാണാൻ സാധിച്ചില്ല. ചൈനയിലുള്ള എൻ്റെ ചില സുഹൃത്തുക്കളെ ഞാൻ ബന്ധപ്പെട്ടു. ചൈനക്കാർ തന്നെയാണ്. വിയറ്റ്നാമിലെ നേച്ചർ ലൈഫിലൊരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിൻ്റെ ഓണറായ കെന്നിക്കും ചൈനയിലെ ധാരാളം പേരുമായി ബന്ധമുണ്ട്. അവരെല്ലാം പറയുന്നത് അങ്ങനെ ഒരു കുഴപ്പവും ഇല്ല. ഇന്ത്യയിൽ 5 കുഞ്ഞുങ്ങൾക്ക് HMPV ആശങ്ക വേണ്ട. റിപ്പോർട്ട് ചെയ്തത് ബംഗളൂരു, സേലം, ചെന്നൈ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ. ഒരു കുഞ്ഞ് ആശുപത്രി വിട്ടു. ഇന്ത്യയിൽ 2001 മുതലുള്ള രോഗം. കേരളത്തിൽ കഴിഞ്ഞ വർഷം 20ഓളം കേസുകൾ. ഇതേവരെ കുഴപ്പമില്ലാതിരുന്ന, ഇത് പിടിക്കുന്നവരെല്ലാം ഒരു കുഴപ്പമില്ലാതെ പോകുന്ന ഈ സാധനം ഇപ്പൊ മാത്രം അപകടകാരിയും മഹാമാരിയും. ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഇതിൻ്റെ ഡിസൈനർ ആരാണ്? ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? ആശങ്ക വേണ്ട കേന്ദ്രം. ഇന്ത്യയിൽ 5 കുട്ടികൾക്ക് HMPV ബാധ സ്ഥിരീകരിച്ചു. ജാഗ്രത വേണം. എല്ലാ പ്രായമുള്ളവരിലും ശ്വാസകോശ സംബന്ധമായ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു വൈറസാണ് HMPV. പ്രായം, പ്രതിരോധ ശക്തി എന്നിവയനുസരിച്ച് രോഗലക്ഷണങ്ങൾ വ്യത്യസ്തപ്പെട്ടിരിക്കും. എന്തോ പേടിപ്പിക്കല് ഇതിൻ്റെ ഭാഗത്തൂടെ അടി കൂടി നടക്കുന്നുണ്ട്. പ്രായം അനുസരിച്ച് രോഗമെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. കള്ളുകുടിയനുണ്ടാകുന്ന ഏത് രോഗവും വ്യത്യാസപ്പെട്ടിരിക്കും. പുകവലിയോടെ ഉണ്ടെങ്കിലോ, പഞ്ചസാര ചേർന്ന് തന്നെ തിന്നുകയാണെങ്കിലോ, വറുത്തതും മൊരിച്ചതാണ് തീറ്റയെങ്കിലോ, ഹോം മോർച്ചറിയിൽ കയറ്റി വച്ചിരിക്കുന്ന സാധനങ്ങൾ ഒന്നാം വാരം രണ്ടാം വാരമൊക്കെ തിന്നു തീർക്കുന്നുണ്ടെങ്കിലോ, നേരത്തും കാലത്തും ഉറങ്ങാത്തവരാണെങ്കിലോ, ഏത് രോഗവും അപകടകാരിയായിരിക്കും. ഇനി മനക്ലേശം ദുഃഖത്തിൻ്റെ പാതയിൽ കൂടിയാണെങ്കിലോ, നിരാശയിലുള്ള ശരീരമാണെങ്കിലോ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഭയക്കല്ലേ? നിങ്ങൾ ഭയക്കേണ്ടത് അണുക്കളെയോ വൈറസിനെയോ ആണോ? അതോ മദ്യത്തെയാണോ? മയക്കുമരുന്നിനെയാണോ? പഞ്ചസാരയെയാണോ? മൈദയെയാണോ? വനസ്പതിയെയാണോ? വറുത്തതിനെയും മൊരിച്ചതിനെയുമാണോ? ചീഞ്ഞളിഞ്ഞതും കശാപ്പുകാർ ലാഭത്തിന് വേണ്ടി തരുന്നതുമായ സുനാമി ഇറച്ചികളെയാണോ? കീടനാശിനികളെയാണോ? അതിനേക്കാളെല്ലാം കൂടുതലായി നിങ്ങൾ ഭയക്കേണ്ടത് ഇംഗ്ലീഷ് മരുന്നുകളെയല്ലേ?
അവയെയൊന്നും ഭയക്കണ്ട. ഈ കണി കാണാൻ വയ്യാത്ത കുഞ്ഞണുവിനെ ഭയന്നുകൊണ്ട് നിങ്ങൾ മാസ്ക് വെച്ച് നടന്നാൽ രക്ഷപ്പെടുവോ? ഇതിൻ്റെ പിന്നിലുള്ള കച്ചവട താല്പര്യങ്ങളെ തിരിച്ചറിയുക. കുറേ നുണയിൽ രക്ഷപ്പെട്ടവർ ഞങ്ങളാണ്. ഞാനത് പറഞ്ഞപ്പോൾ എന്തൊരു കോലാഹലമായിരുന്നു ചില ചാനലുകാരും പത്രക്കാരും എല്ലാം കൂടെ. എന്നെ മണ്ടനെന്ന് വിളിച്ചവരുണ്ട്. കോവിഡ് വാക്സിൻ കൂടെ വന്നപ്പോ കോലാഹലങ്ങൾ ഇരട്ടിയായി. ഇപ്പോ മകൾക്ക് വാക്സിൻ എടുക്കാത്ത ചെറുക്കനെ വേണം, ചെറുക്കന് വാക്സിൻ എടുക്കാത്ത പെണ്ണിനെ വേണം. അന്വേഷണമാണ്. ഞങ്ങൾ പ്രകൃതിക്കാരല്ലാതെ എത്ര പേര് രക്ഷപ്പെട്ടു? ഇനിയൊരു താരതമ്യ പഠനം നടത്താൻ ഇത്ര കാലമായിട്ടും ആരോഗ്യവകുപ്പ് തയ്യാറായോ? കോവിഡിനെ ഭയക്കാതെ ജീവിച്ച പ്രകൃതിക്കാരുടെ ആരോഗ്യ നിലവാരവും ആരോഗ്യവകുപ്പിൻ്റെ അലോപ്പതി വിഭാഗം പറഞ്ഞതെല്ലാം അനുസരിച്ചവരും തമ്മിലുള്ള ഒരു പഠനം എന്താണ് ആരോഗ്യവകുപ്പ് നടത്താത്തത്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇനി നീട്ടുന്നില്ല. നിങ്ങൾ പേടിക്കണം, നിങ്ങൾ പേടിക്കണം. മുൻകരുതലുകളെല്ലാം എടുക്കണം. മദ്യപിക്കുന്നവരും പഞ്ചസാര കഴിക്കുന്നവരും മൈദ കഴിക്കുന്നവരും തെറ്റായ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നവരും കീടനാശിനികളിൽ അഭിരമിക്കുന്നവരും വളരെയധികം പേടിക്കണം. പേടിച്ചിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. എത്രയും നേരത്തെ നിങ്ങൾ പ്രകൃതി രീതികളിലേക്ക് വന്ന് രോഗാണുക്കൾ എന്നവർ പറയുന്ന സാധനത്തിന് ഉള്ളിൽ കയറാനോ ഉള്ളിൽ കയറിയാൽ തന്നെ ഒന്നും ചെയ്യാനോ പറ്റാത്ത യഥാർത്ഥ ആരോഗ്യത്തിൻ്റെ യഥാർത്ഥ രോഗപ്രതിരോധ ശക്തി തുളുമ്പി നിൽക്കുന്ന പ്രകൃതി ജീവനത്തിൻ്റെ സുന്ദരമായ ജീവിതത്തിലേക്ക് വരണം. കഴിയുന്നത്ര ഇതൊന്ന് ഷെയർ ചെയ്യണം. കഴിയുന്നത്ര നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാതിരിക്കരുത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. NATURE LIFE TV ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഭയം കൂടാതെ ജീവിക്കാൻ. നന്ദി, നമസ്കാരം.